ഹലോ, ഇന്ന് നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്നത് എല്ലാവർക്കും ഒരുപാട് ഇഷ്ടമുള്ള, നമുക്കൊരു ഫെസ്റ്റിവലൊക്കെ വരുമ്പോൾ നമുക്ക് ഒഴിച്ചുകൂടാനാവാത്ത ഒരു ഇയറിംഗ് കളക്ഷൻ ഏതായിരിക്കും? നമ്മുടെ സ്വന്തം ജുംക കളക്ഷൻസ്. ഇത്രയും കളക്ഷൻസ് സത്യം പറഞ്ഞാൽ ഞാൻ വേറെ എവിടെയും കണ്ടിട്ടില്ല. അപ്പൊ നമുക്ക് ഓരോ സൈഡിൽ നിന്നായിട്ട് ഡീറ്റെയിൽ ആയിട്ട് എല്ലാ ജുംകാസും കണ്ടു നോക്കാം. അപ്പോൾ ഫസ്റ്റ് വൺ വരുന്നത് നമ്മുടെ സ്വന്തം ചെട്ടിനാട് ജുംക കളക്ഷൻ. അതിലിതാ ഈ ഒരു ജുംക, എന്ത് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ജുംക സെറ്റാ. ഇതേപോലെ തന്നെ വരുന്നൊരു ജുംക്കയാണ് ദാ ഈ ഒരു ജുംക. ഇതിൽ സ്റ്റോൺ വരുന്നത് കെം സ്റ്റോൺ ആണ് വരുന്നത്. ഇതുപോലെ തന്നെ നമുക്ക് ജുംക കളക്ഷനിൽ വരുന്നതാണ് ചെട്ടിനാടിന്റെ ദാ റെഡ് ആൻഡ് ഗ്രീൻ വരുന്ന ഈ ഒരു ജുംക. കുറച്ച് ഹെവിയാണ്, പക്ഷെ ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കളക്ഷനാണ് കേട്ടോ ഇത്. അതുപോലെ തന്നെ നമുക്ക് എടുത്തു പറയേണ്ട ഒരു കളക്ഷനാണ് ഇതാ. ഇതിലിപ്പോൾ ഏത് സെലക്ട് ചെയ്യുന്ന വെച്ചാൽ എല്ലാവർക്കും ഒരു കൺഫ്യൂഷൻ ഉണ്ടാവും ഏതാ പറയാന്നുള്ളത്. ഇതും കണ്ടില്ലേ, വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ജുംക്കയാണ്. ഇതുപോലെ തന്നെ നമുക്ക് എല്ലാവർക്കും ബേസിക് ആയിട്ട് അറിയാവുന്ന ഒരു കളക്ഷനാണ് ഇതാ ഇത്. നമുക്കിത് എല്ലാ കടയിൽ പോയാലും കിട്ടും. പക്ഷേ ഇനി കാണിക്കാൻ പോകുന്ന വെറൈറ്റി കളക്ഷൻസ് ഒന്നും നിങ്ങൾക്ക് ഒരു സ്ഥലത്ത് പോയാലും കിട്ടാൻ പോകുന്നില്ല. അപ്പൊ ചെട്ടിനാട് കളക്ഷൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞു ഒതുക്കി നമ്മൾ അടുത്തത് പറയാൻ പോകുന്നതാണ് നാഗാസ് ടൈപ്പ് ഓഫ് ജുംക. അതിൽ ഫസ്റ്റ് വരുന്നതാണ് ഈ ഒരു ജുംക. നമുക്ക് ഒരുപാട് യെല്ലോയിഷ് ഒന്നും ഇഷ്ടമില്ലാത്ത ആൾക്കാർക്കാണെങ്കിൽ ചൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ബെസ്റ്റ് ഓപ്ഷനാണ് ഇതാ ഈ ഒരു ജുംക. അതുപോലെ തന്നെ ഇതിൽ ഇതും നാഗാസിന്റെ തന്നെയാണ്. പക്ഷെ ഇവിടെ വരുന്നത് ഗോൾഡിന്റെ ഒരു ബീഡ്സ് ആണ് വരുന്നതെന്നുണ്ടെങ്കിൽ ഇവിടെ വരുന്നത് പേളിന്റെ ബീഡ്സ് ആണ്, വിത്ത് റെഡ് സ്റ്റോൺ ആണ് വരുന്നത്. അപ്പൊ ഇത് രണ്ടും ഫസ്റ്റ് സെറ്റ് ഓഫ് Nagas ടൈപ്പ് ആണ്. അതുപോലെ തന്നെ ഇനി നമുക്കതൊന്നും വേണ്ട, നമുക്കൊരു അധികം കല്ലൊന്നുമില്ലാത്ത ഒരു സിമ്പിൾ ആയിട്ടുള്ള ഒരു Naga കളക്ഷൻ തന്നെ വേണമെന്നുണ്ടെങ്കിൽ ഇതാ നിങ്ങൾക്ക് ചൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഓപ്ഷനാണ് ഈ കാണുന്നത്. അധികം വെയിറ്റ് ഒന്നുമില്ല, ലൈറ്റ് വെയിറ്റ് ആണ്. നമുക്ക് ഒക്കേഷണലി യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ജുംക കളക്ഷൻ ആണ് ഈ വരുന്നത്. ഇനി അടുത്ത സെറ്റ് ഓഫ് നാഗയാണ് ദാ ഈ കാണുന്നത്. ഇതിൽ ദാ പേളിന്റെ ബീഡ്സ് ആണ് വരുന്നത്. ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടോ. അതായത് ഭയങ്കര ക്യൂട്ടായിട്ടുണ്ട്, ഒതുങ്ങി കിടക്കുന്ന, എന്നാൽ നമുക്കൊരു ഫെസ്റ്റീവ് സീസൺ അല്ലെങ്കിൽ അങ്ങനെയൊക്കെ വരുമ്പോൾ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ജുംക്കയാണ് കേട്ടോ. ഇതധികം യെല്ലോയിഷ് അല്ല. അപ്പോൾ യെല്ലോയിഷ് ഇഷ്ടപ്പെടാത്ത ആൾക്കാർക്ക് ഓപ്റ്റ് ചെയ്യാൻ പറ്റുന്ന, എന്നാൽ pearl വരുന്നുണ്ട്, ഒരു വൈറ്റിഷ്, അപ്പോൾ ഒരു സൂപ്പർ ആയിട്ടുള്ള ഒരു ജുംക കളക്ഷൻ ആണ്. അടുത്തതായിട്ട് കളേർഡ് സിർക്കോൺ സ്റ്റോണിൽ വരുന്ന ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ജുംക. ഇതിൽ വരുമ്പോൾ വൈറ്റ് വരുന്നുണ്ട്, ലൈറ്റ് പിങ്ക് വരുന്നുണ്ട്, ഡാർക്ക് പിങ്ക് വന്നിട്ടുള്ള ഒരു ചെറിയ ഹാങ്ങിങ്ങും കൊടുത്തിട്ടുള്ള നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു നമുക്കൊരു സാരിയുടെ കൂടെ ഒക്കെ വെയർ ചെയ്യാൻ പറ്റുന്ന അടിപൊളി ഒരു ജുംക കളക്ഷൻ ആട്ടോ ഈ എന്ന് വരുന്നത്. ഇനി ഒരു ഫെസ്റ്റീവ് ഒക്കേഷൻ ആണ്, പക്ഷെ നമുക്കൊരു ട്രഡീഷണൽ ജുംക വേണ്ട, ഒരു trendy ആയിട്ടുള്ള ജുംക വേണം എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഓപ്റ്റ് ചെയ്യാൻ പറ്റുന്ന കുറച്ച് ഓപ്ഷൻസ് ഞാൻ കാണിച്ചു തരാം. ഫസ്റ്റ് വൺ ദാ ഈ ഒരു ജുംക്കയാണ്. ഇതിൽ ചെറിയ ചെറിയ പേളിന്റെ ബീഡ്സും വരുന്നുണ്ട്, ഒരു വലിയ ബീഡ് നമ്മൾ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഒപ്പം തന്നെ ദാ ഇവിടെ വൈറ്റ് സ്റ്റോണും ആണ് വരുന്നത്. കുറച്ച് ലെങ്ത് ഉണ്ടെങ്കിലും അധികം വെയിറ്റ് ഇല്ലാത്ത ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ജുംക്കയാണിത്. എന്നാൽ ഇനിയും കുറച്ചും കൂടി ലെങ്ത് വേണം, കുറച്ചും കൂടി trendy ആവണമെന്നുണ്ടെങ്കിൽ ഇതാ നിങ്ങൾക്ക് ഓപ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു ഓപ്ഷനാണ് ഈ ഒരു ജുംക.
ഇതിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ നോർമൽ jhumkas ഒക്കെ യൂസ് ചെയ്യുമ്പോൾ സ്റ്റഡാണ് യൂസ് ചെയ്യുന്നത്. ഇവിടെ നമുക്കൊരു ഹാങ്ങിങ് ടൈപ്പ് ഓഫ് ജുംക്കയാണ് കേട്ടോ ഇത്. ഇതായിക്കോട്ടെ, ഈ ഒരു ജുംക്കയാണെങ്കിൽ നമുക്ക് ഹാങ്ങിങ് ആണ് വരുന്നത്. നമ്മുടെ സ്റ്റഡ് അല്ല, ഹാങ്ങിങ് ആയിട്ടുള്ള. ഇത് കുറച്ചുകൂടി ലെങ്ത് ഉണ്ട്, ഇതത്ര ലെങ്ത് ഇല്ല, ബട്ട് trendy ആണ്. അതുപോലെ തന്നെ ലൈറ്റ് വെയിറ്റും ആണ്. ഈ ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഗോൾഡൻ ആൻഡ് pearl വെച്ചിട്ടുള്ള ബീഡ്സും കൂടി ഇതിൽ അറ്റാച്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ, ഹാങ്ങിങ് ആയിട്ട്. അതുപോലെ തന്നെ നമുക്ക് വരുന്നതാണ് ഇതാ എമറാൾഡിന്റെ ബീഡ്സും അതുപോലെ തന്നെ പേളിന്റെ ബീഡ്സും കൂടി മിക്സ് ചെയ്ത് വന്നിട്ടുള്ള ഹാങ്ങിങ്ങോട് കൂടിയ ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള ഒരു ജുംക്കയാണ്. ഇതും സ്റ്റഡ് അല്ല, നമുക്ക് ഹാങ് ചെയ്തിടാൻ പറ്റുന്ന ജുംക്കയാണ് കേട്ടോ. അപ്പൊ ഇതാണ് കുറച്ച് ട്രെൻഡി കളക്ഷൻസ്. ഇനി പേളിന്റെ ബീഡ്സ് ഉണ്ട്, പക്ഷേ ട്രഡീഷണൽ വേണമെന്നുണ്ടെങ്കിൽ ഇതാ ഈ ഒരു ഓപ്ഷൻ നിങ്ങൾക്ക് ചൂസ് ചെയ്യാം. ഇതും ലൈറ്റ് വെയിറ്റ് ആണ്, അധികം വെയിറ്റ് ഇല്ല. നമുക്കൊരു ട്രഡീഷണൽ ഒക്കേഷൻ ആയിക്കോട്ടെ, സാരിയുടെ കൂടെ ഒക്കെ വെയർ ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി ജുംക്കയാണ് ഈ ഒരു ജുംക്ക. ഇതുപോലെ തന്നെ നമുക്ക് എമറാൾഡിന്റെ വേണ്ട ഒരു cut ruby stone ആണെന്നുണ്ടെങ്കിൽ ദാ cut ruby beads ഉണ്ട്, പ്ലസ് പേളിന്റെ ബീഡ്സും കൂടി ആഡ് ചെയ്തിട്ട് ഒരു പിങ്ക് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിൽ വരുന്ന നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ജുംക്കയാണ് കേട്ടോ ഇത്. എനിക്ക് നല്ല ഇഷ്ടമായി. ഇത് കുറച്ച് ലെങ്ത് ഉണ്ട്, പക്ഷെ അധികം വെയിറ്റ് ഇല്ലാത്തൊരു ജുംക്കയാണേ. അപ്പൊ നമ്മളെല്ലാവരും റൗണ്ട് ജുംക്കാസ് കണ്ടിട്ടുണ്ട്, പക്ഷെ നമ്മളിപ്പോൾ കാണിക്കാൻ പോകുന്നത് സ്ക്വയർ ടൈപ്പ് ജുംക്കാസ് ആണ് കേട്ടോ. ഇതാണ് നമ്മുടെ ഫസ്റ്റ് സ്ക്വയർ ടൈപ്പ് ജുംക്ക വരുന്നത്. ഇതിൽ നമുക്ക് പിങ്ക് ആൻഡ് ഗ്രീൻ കോമ്പിനേഷനിലാണ് വരുന്നത്. ഒപ്പം എന്താ ലക്ഷ്മിയുണ്ട്, ചെറിയ ബീഡ്സ് ഹാങ് ചെയ്തിട്ടുണ്ട്. ക്യൂട്ട് ആയിട്ടുള്ള ഒരു സ്ക്വയർ ടൈപ്പ് ജുംക്കയാണ്. ഇതുപോലെ തന്നെയുള്ളൊരു സ്ക്വയർ ടൈപ്പ് ജുംക്കയും കൂടി കാണിച്ചു തരാം. ഈ ഒരു ജുംക്ക ഇതും ഇതുപോലെ തന്നെ പേളും cut ruby വരുന്നത്. വൈറ്റ് ആൻഡ് പിങ്ക് കോമ്പിനേഷനിലാണ് ഈ ഒരു ജുംക്ക വരുന്നത്. ലൈറ്റ് വെയിറ്റ് ആണ്, നല്ല അടിപൊളി ഒരു ക്യൂട്ട് ആയിട്ടുള്ള ഒരു ജുംക്കയാണിത്. ഇനി ജുംക്കാസ് ഒക്കെ കണ്ടു, നമുക്കിനി വെറൈറ്റി ബട്ട് ട്രെൻഡിങ് ആയിട്ടുള്ള ഒരു രണ്ട് കളക്ഷനും കൂടി ഞാൻ കാണിച്ചു തരാം. ദാ ഇതാണ് ആദ്യത്തെ കളക്ഷൻ. ഈ ഇയറിംഗ്സ് വന്നിട്ട് ഭയങ്കര ലൈറ്റ് വെയിറ്റ് ആണ്, ഗോൾഡ് തന്നെ വരുന്ന ലേയേർഡ് ആയിട്ടുള്ള ഒരു ഇയറിംഗ്സ് ആണ് കേട്ടോ ഇത്. അതുപോലെ തന്നെ ഇതിന്റെ രണ്ടാമത്തെ സെറ്റാണ് ദാ ഈ കാണുന്നത്. ഇതും ലൈറ്റ് വെയിറ്റ് ആണ്. ഇതിൽ വന്നിട്ടുള്ളത് garnet beads ആണ്. ഈ രണ്ട് കളക്ഷൻസും നമുക്ക് ഫ്രാൻസിസ് ആലുക്കാസിന്റെ കൊച്ചി MG റോഡിലുള്ള ഷോറൂമിൽ മാത്രമാണ് അവൈലബിൾ ആയിരിക്കുന്നത്. അപ്പോൾ ഇതുപോലുള്ള ട്രെൻഡിങ് കളക്ഷൻസ് കാണാനും പുതിയ അപ്ഡേറ്റ്സ് അറിയാനും ഫ്രാൻസിസ് ആലുക്കാസിന്റെ ഇൻസ്റ്റാഗ്രാം പേജ് ഒന്ന് ഫോളോ ചെയ്യുക. ഒപ്പം തന്നെ യൂട്യൂബ് ചാനലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ പുതിയ വീഡിയോസും പുതിയ കുറെ കളക്ഷൻസുമായി നമുക്ക് വീണ്ടും കാണാം. ടാറ്റാ!